ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. എന്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും, എങ്കിലും നിങ്ങളുടെ ഒരു തലമുടിയിഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിൽ പറയുന്നത് വിശ്വാസ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ക്ലേശങ്ങളെക്കുറിച്ചും തങ്ങളുടെ സഹനങ്ങളിൽ അവസാനം വരെ ഉറച്ചു നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന ആത്മീയ സമ്പത്തിനെ കുറിച്ചുമാണ്. ആദിമ ക്രൈസ്തവർ അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ തങ്ങളുടെ വിശ്വാസം കൈവിടാതെ അത് സംരക്ഷിക്കുന്നതിനായി ക്രിസ്തുവിനെ പ്രതി തങ്ങളുടെ ജീവൻ പോലും ത്യജിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതുപോലെ ജീവൻ ത്യജിക്കേണ്ടി വന്നാലും തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനായി ഈശോ നമുക്ക് നൽകുന്ന ഉറപ്പാണ് അവിടുത്തെ പരിശുദ്ധാത്മാവ്. വിശ്വാസത്തിന് സാക്ഷ്യം നൽകാൻ മൂന്ന് നാല് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ധൈര്യശാലികളായി ക്രിസ്തുവിന് സാക്ഷ്യം നൽകണം. ഏതൊരവസ്ഥയിലും ദൈവത്തിൽ ആശ്രയം വയ്ക്കണം. എന്തെല്ലാം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നാലും വിശ്വാസം കൈവിടാതെ നിലകൊള്ളണം. പരസ്പരം പിന്തുണയ്ക്കാൻ തയ്യാറാകണം. യേശുവിനു വേണ്ടി ജ്വലിക്കുന്നവരായി തീരുവാനുള്ള കൃപയ്ക്കായി നമുക്കും പ്രാർത്ഥിക്കാം.